അധ്വാനിക്കുന്നവന് ദാരിദ്ര്യവും ദൈവനാമം ജപിക്കുന്നവന് പാപവും മൗനം പാലിക്കുന്നവന് കലഹവും ജാഗ്രതയുള്ളവന് അപകടവും വന്നു ചേരില്ല. സ്വപ്നവും ലക്ഷ്യവും തമ്മിൽ ഒറ്റ വ്യത്യാസം മാത്രമേയുള്ളൂ. സ്വപ്നങ്ങൾക്ക് അധ്വാനമില്ലാത്ത ഉറക്കവും ലക്ഷ്യങ്ങൾക്ക് ഉറക്കമില്ലാത്ത അധ്വാനവും ആവശ്യമാണ്. ചിലപ്പോഴൊക്കെ ജന്തുക്കൾക്കുള്ള തിരിച്ചറിവ് പോലും മനുഷ്യർക്കില്ലാതെ പോകുന്ന ഇക്കാലത്ത് അവയെ കണ്ടും ചിലതൊക്കെ പഠിക്കണമെന്ന് ആചാര്യൻ ചാണക്യൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ചാണക്യൻ്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറും. ഈ പക്ഷികളിൽ നിന്നും ചില നല്ല ഗുണങ്ങൾ നമുക്ക് പഠിക്കാനാവുമെന്ന് ചാണക്യൻ പറയുന്നു. ഒന്നാമതായി അദ്ദേഹം പറയുന്നത് കൊക്കിനെ പറ്റിയാണ്. ഇര പിടിക്കുമ്പോൾ തൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നന്നായി നിയന്ത്രിച്ച് ശ്രദ്ധയോടെ തൻ്റെ കർമ്മം ചെയ്യുന്ന പക്ഷിയാണ് കൊക്ക്. അതുകൊണ്ടാണ് ശ്രദ്ധയുടെ കാര്യത്തിൽ കൊക്കിനെ കണ്ടു പഠിക്കാൻ ചാണക്യൻ നിർദ്ദേശിക്കുന്നത്. അടുത്തതായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കാക്കയെ പറ്റിയാണ്. കാക്ക വളരെ മിടുക്കുള്ള പക്ഷിയാണത്രേ. എല്ലായ്പ്പോഴും ജാഗ്രത കൈവിടാത്ത പക്ഷി. പിടിവാശിയുള്ള ഈ പക്ഷി എത്ര തടസ്സങ്ങൾ വന്നാലും അത് ഉദ്ദേശിച്ച കാര്യം പൂർത്തിയാക്കും. ആരെയും എളുപ്പം വിശ്വസിക്കാത്ത കാക്ക വളരെ കരുതലോടെ ഇരിക്കുന്ന പക്ഷിയാണ്. ചുറ്റുവട്ടം നിരീക്ഷിച്ച് സുരക്ഷിതമാണെന്ന് തോന്നിയാൽ മാത്രമേ ഉദ്ദേശിച്ച കാര്യം നടത്താൻ തുനിയുകയുള്ളൂ. ദീർഘദൃഷ്ടിയുള്ള കാക്ക ക്ഷാമകാലത്തേക്കായി ഭക്ഷണം ശേഖരിച്ച് തൻ്റെ കൂട്ടിൽ വയ്ക്കുന്നു. ഇത് വളരെ ബുദ്ധിയും ക്ഷമയുമുള്ള ഒരു പക്ഷി കൂടിയാണ്. ചുറുചുറുക്കിനും കാര്യപ്രാപ്തിക്കും ഉദാഹരണമാണ് കോഴി. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുന്നതിൻ്റെ ഗുണം നമ്മൾ കോഴിയിൽ നിന്നും കണ്ടു പഠിക്കണം. ഒട്ടും പിന്നോട്ടു പോകാതെ സ്വന്തം അവകാശത്തിന് വേണ്ടി പോരാടുന്ന പക്ഷിയാണ് കോഴി.